ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് റവയും പഴവും കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെ കയ്യിൽ തോല് കറുത്ത് പോയ പഴമെല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. പിന്നെ നമ്മൾ പഴം അധികം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിച്ചോളും. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് റവ വറുത്തെടുക്കണം. വറുത്ത റവയാണെങ്കിൽ ഇങ്ങനെ വറുക്കേണ്ട ആവശ്യമില്ല. ഇത് വറുക്കാത്ത റവയായതുകൊണ്ടാണ് ഇവിടെ വറുത്തെടുക്കുന്നത്. അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതൊരു 5-6 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അങ്ങനെ ഇതാ റവ ഞാൻ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ഇപ്പോൾ ഇത് പഴം ഇവിടെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ നല്ല മധുരമുള്ള പഴമാണ് ഇത്. അതുകൊണ്ട് അധികം പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും പഞ്ചസാരയെല്ലാം നന്നായി ഒന്ന് ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഏലക്കായ് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഏലക്കായ് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പഴമെല്ലാം കൂടി നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ ഇതാ പഴം ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച റവ ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. റവയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്.
അപ്പോൾ ഇതാ പഴവും റവയും കൂടി ഞാൻ നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഞാൻ ഇതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് കൈകൊണ്ട് തൊടുവാൻ പറ്റുന്ന ചൂടായാൽ ഒന്ന് ചെറുതായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതങ്ങനെ അധികം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ നന്നായി ഇത് മിക്സ് ചെയ്തെടുത്തിക്കല്ലോ. അപ്പോൾ ഇത് ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഞാൻ ഇവിടെ ഒരു ചെറുനാരങ്ങേൻ്റെ വലുപ്പത്തിലാണിത് ഉരുട്ടിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ മൊത്തം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ബോൾസ് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇത് നമുക്ക് പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറക്കുകയും കൂട്ടുകയും ചെയ്തിട്ട് ഇത് പൊരിച്ചെടുക്കണം. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പൊരിച്ചെടുക്കരുത്, പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അങ്ങനെ ഇതാ ഇതൊന്ന് ഒരു ഭാഗമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള ബോൾസും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പുറം ഭാഗം നല്ല ക്രിസ്പിയും പിന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
നമ്മൾ ഈ ഒരു ചൂടിന്റെ സമയത്ത് പഴമെല്ലാം പെട്ടെന്ന് തോല് കറുത്തു പോകും. അന്നേരം നമ്മളിത് കളയൊന്നും വേണ്ട, ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കിയെടുത്താൽ മതി. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.